നാൽപ്പത് കൊല്ലത്തിന്റെ ശിവനെ ഓളി വീണ്ടും കണ്ടുമുട്ടിട്ട് ഗൈസ്. അപ്പോൾ hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ പോകാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ബസ് പോയ കാഴ്ച കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉമ്മന്റെ ഗെറ്റ് ടുഗദറിന് പോയിട്ടുണ്ടായി കേട്ടോ. ഉമ്മന്റെ ഏഴാം ക്ലാസ്സിലെ ഗെറ്റ് ടുഗദറിന്. അപ്പം ഉമ്മ പഠിച്ച സ്കൂളിൽ ഞങ്ങൾ എന്താ ഞങ്ങളും കൂടി പോയിട്ടുണ്ടായി. ഉമ്മ പറഞ്ഞു നിങ്ങൾ പോരണ്ടേ പോരീന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയതേന് കേട്ടോ. അപ്പം ഉമ്മ താത്തന്റെ കൂടെ ഇത് രാവിലെ തുടങ്ങിയിട്ടുണ്ടായിന്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞതിന്റെ ശേഷം പോയിട്ടുണ്ടായിന്. ഉമ്മ താത്തന്റെ കൂടെ വണ്ടിമ്മേൽ ആദ്യം പോയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം പരിപാടിയൊക്കെ അവസാനിച്ചിട്ടുണ്ട്, അവസാനിക്കാനായിട്ടുണ്ടായിനി. ഉമ്മ പറഞ്ഞ പണ്ടത്തെ പോലെ എല്ലാ സ്കൂളിലും എന്തൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നാൽപ്പത് കൊല്ലമായില്ല, അപ്പം അതിന്റെതായ മാറ്റങ്ങൾ സ്കൂളിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടോ. ആദ്യമൊക്കെ ആദ്യം ഞങ്ങളവിടെ എത്തിയപ്പം കുറച്ച് മടിയുണ്ട് കേട്ടോ. നമുക്ക് ഓലെ മുന്നിലേക്ക് പോകാൻ ഇനി പോലെ എന്താ വിചാരിക്കുക, കാരണം ഓലെ ഒരു കാലഘട്ടത്തിൽ ഓലെ ഒരു പ്രൈവസി അങ്ങനല്ലേ, ഓലെ ഓലെ വിശേഷങ്ങളൊക്കെ ഓലെ ഇങ്ങനെ പറയല്ലേ. അപ്പം നമ്മളതിന്റെ ഇടയിൽ കൂടെ വരുമ്പം എന്തല്ലേന്ന് പറഞ്ഞിട്ട് പക്ഷെ ഞങ്ങൾ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ഭാഗം എടുത്തത് മാത്രം ഇതിൽ ആഡ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ. പക്ഷേ ഓല് നല്ല രസമാണ് കേട്ടോ. കുറേ ഫുഡ് ഐറ്റംസും വീട്ടിൽ നിന്ന് അത് കഴിക്കാൻ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ ഒരു ചായ ഇട്ടിട്ടുണ്ടായിന്, ചായ ഉണ്ടേന്, കുറേ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഓല് കഴിക്കാൻ. സംഭവം നല്ല അടിപൊളിയേനി. എന്താ നമ്മൾ നമ്മളപ്പത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഫോണൊക്കെ യൂസ് ചെയ്ത് വാട്സപ്പ് യൂസ് ചെയ്ത് എല്ലാവർക്കും അങ്ങനെ നമ്മൾക്ക് കോണ്ടാക്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ബന്ധങ്ങൾ നമുക്ക് അങ്ങനെ അറിയില്ല. പക്ഷേ നമ്മൾ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാതെ കാണുമ്പോൾ ഭയങ്കര അതിന് വേറെ ഒരു ഫീലിംഗ് തന്നെയാണ്. പിന്നെ എന്റെ അമ്മച്ചി അങ്ങനെ ഫോൺ യൂസ് ചെയ്യുന്ന ആളല്ല കേട്ടോ. അപ്പം ഏതോ ഒരു ഫ്രണ്ട് വീടിന്റെ അടുത്തുള്ള സ്കൂൾ തന്നെയാണ്. അപ്പം അങ്ങനെ ഫ്രണ്ട് വിളിച്ചിട്ട് അങ്ങനെ പോയതേനു കേട്ടോ ഉമ്മ. എന്നിട്ട് എന്താ ഓലിപ്പം നമ്മൾ അന്ന് കണ്ട ആ ഒരു ഇതല്ല, ഓല് നല്ല കമ്പനി അടിച്ച് അങ്ങനെ സംസാരിച്ച് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളോട് ഫോട്ടോസൊക്കെ എടുത്തു തരാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഉമ്മേന്റെ വീട് അവിടെ അടുത്ത് തന്നെ ഇനി. അപ്പം ഞങ്ങൾ എന്താ അമ്മച്ചീന്റെ അടുത്തൊക്കെ ഒന്ന് കയറി ചായയൊക്കെ ഫുഡൊക്കെ കഴിച്ച് എന്താ വൈകുന്നേരം ചായ കുടിച്ചതിന്റെ ശേഷം കേട്ടോ പോന്നിട്ടുണ്ടേനി. അപ്പം ഇന്നത്തെ ഒരു കൊച്ചു വ്ളോഗാണ് കേട്ടോ ഗൈസ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.